ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Erumapetty ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ ഹരിതകർമ്മ സേന അംഗങ്ങളെ ആദരിച്ചു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് Vadakkanchery block panchayat president K V Nafeesa ഉദ്ഘാടനം ചെയ്തു. erumapetty പഞ്ചായത്തിലെ 18 വാർഡുകളിൽ നിന്നായി 39 ഹരിതകർമ്മ സേന അംഗങ്ങളെയാണ് മൊമെന്റോ നൽകി ആദരിച്ചത്. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് Vadakkanchery block panchayat president K V Nafeesa ഉദ്ഘാടനം ചെയ്തു.
അറിയാം, ഇന്ന് ക്യാൻസർ എന്ന് പറഞ്ഞ മഹാരോഗം നമ്മുടെ രാജ്യത്തെമ്പാടും പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതൊരു വീടെടുത്ത് നോക്കിയാൽ അവിടെ ഒരു ക്യാൻസർ പേഷ്യന്റ് രീതിയിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പൊ ഈ പ്ലാസ്റ്റിക്കിന്റെ ആ വായു, അത് കത്തിക്കുമ്പോൾ വായു ശ്വസിച്ചാൽ വലിയ മാരക രോഗത്തിലേക്ക് നമ്മൾ പോകുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ആ പ്രദേശത്ത് അടുത്തുള്ളവർക്ക് പോലും, ആ വീട്ടുകാർക്ക് മാത്രമല്ല, എല്ലാവരും അതിന്റെ ആ വായു, ആ ഗന്ധം ശ്വസിച്ചാൽ ഉണ്ടാകുന്ന വിപത്ത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. പക്ഷെ ചില വീട്ടുകാർ ഇപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ ഹരിതകർമ്മ സേനാംഗങ്ങളെ വിളിച്ച് വരുത്തി അവർക്ക് അതിന്റെ ഈ 50 രൂപ, മാസം 50 രൂപ കൊടുക്കണ്ടല്ലോ.
വായനശാല പ്രസിഡന്റ് കെ എം അഷറഫ് അധ്യക്ഷനായി. erumapetty പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ മുഖ്യാതിഥിയായി. ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്ററും Vadakkanchery നഗരസഭാ സെക്രട്ടറിയുമായ കെ കെ മനോജ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ സി ഫ്രാൻസിസ് മാസ്റ്റർ, വായനശാല സെക്രട്ടറി സൗമ്യ യോഗ, വനിതാവേദി ചെയർപേഴ്സൺ കെ ആർ രാധിക, കുടുംബശ്രീ ചെയർപേഴ്സൺ നകുല പ്രമോദ്, ക്ഷീര സഹകരണ സംഘം പ്രസിഡന്റ് പി ടി ദേവസി, വായനശാല ഭരണസമിതി അംഗങ്ങളായ N G Mohanan, Rasheed Erumapetty, Kunjumon Kariyannur, panchayat AE Justin Sebastian, assistant secretary P M Reshmi, ഹരിതകർമ്മ സേനാ സെക്രട്ടറി എ എസ് സഫിയ എന്നിവർ സംസാരിച്ചു. VCV news, Erumapetty.